വാട്സപ്പിൽ നമുക്ക് നിരവധി സൗഹൃദങ്ങളുണ്ടാകും. അതിൽ പലരും പല തരക്കാരുമാണ്. അതുകൊണ്ട് തന്നെയും ചിലപ്പോഴെങ്കിലും ചിലരൊക്കെ അയക്കുന്ന മെസ്സേജുകൾ നമ്മുടെ സ്വകാര്യതയ്ക്ക് ഭംഗം വരുത്തുന്നവയുമായിരിക്കും. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് നമ്മുടെ WhatsApp പൂർണ്ണമായിട്ടും ലോക്ക് ചെയ്യാതെ ചില പ്രത്യേക വ്യക്തികൾ അയക്കുന്ന മെസ്സേജുകൾ മാത്രം ലോക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ ചില പ്രത്യേക ഗ്രൂപ്പുകൾ മാത്രമായി ലോക്ക് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ഇതിനായി ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ആദ്യം ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലൊരു സ്ക്രീനാണ് കാണുന്നത്. അതിൽ ആദ്യം സെറ്റ് ലാംഗ്വേജ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മളിതിന് ഈ ആപ്ലിക്കേഷൻ്റെ ഒരു ലാംഗ്വേജ് നമ്മൾ സെറ്റ് ചെയ്യണം. അത് ഇംഗ്ലീഷ് എന്നുള്ള ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന ഓക്കെ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ലാംഗ്വേജ് സെറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കും. അവിടെ കാണുന്ന ഈ നീല കളറിലെ ഓക്കെ എന്ന് പറയുന്ന ബട്ടണും ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാനായി നമ്മളൊരു പാസ്വേഡ് സെറ്റ് ചെയ്യണം. അതിന് നമുക്കിഷ്ടമുള്ള പാസ്വേഡ്, ഒരു 4 ഡിജിറ്റ് പാസ്വേഡ് വേണമെങ്കിൽ നമുക്കിവിടെ ഇതുപോലെ നൽകാം. അതേ പാസ്വേഡ് തന്നെ കൺഫേം ചെയ്യാനായി രണ്ടാമത്തെ ബോക്സിലും ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഈ പാസ്വേഡ് നമ്മൾ മറന്നു പോകാതിരിക്കാനായിട്ട് ആ പാസ്വേഡിനെ കുറിച്ചുള്ള ഒരു ഹിൻറ്റ് നമ്മൾ മൂന്നാമത്തെ ബോക്സിൽ ടൈപ്പ് ചെയ്ത് ചേർക്കുക. അതിനുശേഷം ഇതുപോലെ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഈ ആപ്ലിക്കേഷനിൽ പാസ്വേഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ആപ്ലിക്കേഷൻ്റെ ഏറ്റവും താഴെ ഇടതുവശത്തായി ഒരു പ്ലസ് സിമ്പൽ കാണാം. ഈ പ്ലസ് സിമ്പൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഒരു പ്രത്യേക വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഗ്രൂപ്പ് നമുക്ക് ലോക്ക് ചെയ്യാനായി ഇവിടുത്തെ ആദ്യത്തെ ഓപ്ഷനായ lock whatsapp chat എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ കാണിക്കുന്നത് നമ്മൾ ഈ ആപ്ലിക്കേഷന് നമ്മുടെ ഫോണിൻ്റെ പെർമിഷൻ നമ്മൾ നൽകേണ്ടതുണ്ട്. അതിനായി ഇവിടെ ഈ കാണുന്ന നീല ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം വരുന്ന സ്ക്രീനിൽ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ WhatsApp chat ലോക്കർ എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് കാണാം. അത് ഓഫായിട്ടാണ് കാണിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്ത് ഇതുപോലെ ഈ ബട്ടൺ ആക്ടിവേറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ വരുന്ന ഡയലോഗ് ബോക്സിൽ ഓക്കെ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്തതിന് ശേഷം ബാക്ക് ബട്ടൺ അമർത്തി വീണ്ടും നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് തിരിച്ചു വരിക. തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും നേരത്തെ പറഞ്ഞ അതേ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് lock WhatsApp chat എന്ന് പറയുന്ന ഓപ്ഷൻ തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം ഈ വരുന്ന നീല കളറിലെ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മുടെ WhatsApp ചാറ്റുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ചാറ്റിൽ നിന്നും നമുക്ക് ഏത് വ്യക്തിയുടെ ചാറ്റാണോ ലോക്ക് ചെയ്യേണ്ടത് ആ വ്യക്തിയുടെ ചാറ്റിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ എഴുതി കാണിക്കും കോൺവെർസേഷൻ പ്രൊട്ടക്റ്റഡ് സക്സസ്ഫുള്ളി എന്ന്, ആ ഒരു പ്രത്യേക വ്യക്തിയുടെ chat ലോക്ക് ചെയ്തു എന്ന്. അതിനുശേഷം ഈ നീല കളറിലെ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും മറ്റൊരു വ്യക്തിയുടെ chat ഇതുപോലെ ലോക്ക് ചെയ്യുന്നതിന് ഇതുപോലെ തന്നെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് lock WhatsApp ചാറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മുടെ വാട്സപ്പിലേക്ക് എത്തിയതിന് ശേഷം ലോക്ക് ചെയ്യേണ്ടുന്ന വ്യക്തിയുടെ ചാറ്റിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അതും നമുക്കിതുപോലെ ലോക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ഗ്രൂപ്പുകളും നമുക്ക് ലോക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതും ഇതുപോലെ തന്നെയാണ്. lock WhatsApp chat എന്ന് പറയുന്ന ഓപ്ഷനിൽ വന്ന് നമുക്ക് ലോക്ക് ചെയ്യണമെന്ന ഗ്രൂപ്പ് സെലക്ട് ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ ഞാനിവിടെ രണ്ട് വ്യക്തികളെയും ഒരു ഗ്രൂപ്പുമാണ് ഞാനിവിടെ ലോക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ വാട്സപ്പിൽ നമ്മൾ ചെന്നതിന് ശേഷം ആ വ്യക്തികളുടെ chat ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചാൽ ഇതുപോലെ പാസ്വേഡ് ചോദിക്കും. അപ്പം നമ്മൾ ആപ്ലിക്കേഷനിൽ ആദ്യം കൊടുത്ത പാസ്വേഡ് കൊടുത്തെങ്കിൽ മാത്രമേ ആ വ്യക്തികളുടെ chat ഓപ്പൺ ആക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നമ്മൾ ലോക്ക് ചെയ്യാത്ത മറ്റ് വ്യക്തികളുടെ chat കാണുന്നതിന് ഇതുപോലെ പാസ്വേഡ് ചോദിക്കത്തില്ല. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ലോക്ക് ചെയ്തവരുടെ എല്ലാം പേരുകൾ ഈ ആപ്ലിക്കേഷനിൽ തന്നെ കാണിക്കും. ഇത്തരത്തിൽ നമ്മൾ ലോക്ക് ചെയ്ത വ്യക്തികളുടെ ലോക്ക് ഒഴിവാക്കി അൺലോക്ക് ചെയ്യാനായി ആ വ്യക്തികളുടെ പേര് കാണിക്കുന്നിടത്ത് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അത്തരം വ്യക്തികളെ ലോക്കിങ്ങിൽ നിന്ന് ഒഴിവാക്കും. അങ്ങനെ നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രത്യേക വ്യക്തികളെ ലോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഗ്രൂപ്പ് മാത്രമായി വാട്സപ്പിൽ ലോക്ക് ചെയ്യാനും സാധിക്കും. ലോക്ക് ചെയ്യുന്നവരെ ഇതുപോലെ അൺലോക്ക് ചെയ്യാനും സാധിക്കും. പ്ലേ സ്റ്റോറിൽ സൗജന്യമായി ലഭിക്കുന്ന WhatsApp chat ലോക്കർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ് നമ്മളിതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം WhatsApp chat ലോക്കർ എന്ന് ഇതുപോലെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണുന്ന ഈ ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അത് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വാട്സപ്പിൽ വരുന്ന മെസ്സേജുകളിൽ നിന്നും ചില പ്രത്യേക വ്യക്തികൾ അയക്കുന്ന മെസ്സേജുകൾ മാത്രമായി നമുക്ക് ലോക്ക് ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് WhatsApp വഴിയോ Facebook വഴിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ ഈ വീഡിയോ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ചെയ്യാം. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ വലത് സൈഡിലായി ഒരു ബെല്ലിൻ്റെ ഐക്കൺ കൂടി കാണാം. അതുകൂടി ക്ലിക്ക് ചെയ്തിരുന്നാൽ ഈ വീഡിയോ ചാനലിൽ തയ്യാറാക്കുന്ന വീഡിയോകൾ YouTube ലേക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ എത്തുകയും ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് ജയരാജ്.